യു.കെ.യിലെ കോസ്റ്റ് ഓഫ് ലിവിങ് താങ്ങാൻ കഴിയാതെ പല ജനങ്ങൾ, പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ നല്ലൊരു കോസ്റ്റ് ഓഫ് ലിവിങ് ആണ്, നല്ല ചിലവാണ്. അവ താങ്ങാൻ കഴിയാതെ പലരും നെട്ടോട്ടം ഓടുന്നൊരു സിറ്റുവേഷൻ. മാസങ്ങളോളം കാത്തിരുന്നൊരു ജോലി ലഭിക്കാത്ത പല ദമ്പതികൾക്കിടയിലും അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെടാം, പ്രശ്നങ്ങളുണ്ടാകാം. ഇതെല്ലാം ഒരു സിറ്റുവേഷനാണ്. നമ്മളിതിനെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. പക്ഷേ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം. യു.കെ.യിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നവരേക്കും തൊഴിൽ മേഖലയിൽ മാന്ദ്യം തുടരാൻ തന്നെയാണ് സാധ്യത. അതേസമയം യു.കെ.യിൽ ഇപ്പോൾ വിസ നിയമങ്ങൾ, ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ മാറ്റങ്ങൾ വരുന്നത് എത്രത്തോളം ഈ ഒരു മാന്ദ്യം മാറും എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിലവിൽ പോകുന്നത്. അതായത് ഇപ്പോൾ അടുത്ത കാലത്തെങ്ങാനും യു.കെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പുനഃചിന്തന ചെയ്ത് നല്ലതായിരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ എല്ലാം പഠിച്ച് ചെയ്യുക. എന്ത് ജോബ് ഓഫർ വന്നാലും നിങ്ങൾ കണ്ണടച്ച് ഓക്കെ പറയാതെ ഹോം ഓഫീസിലൊക്കെ പോയിട്ട് യു.കെ ഹോം ഓഫീസിന്റെ സൈറ്റിൽ പോയി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജോബ് ഓഫീസിൽ ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. സ്കിൽഡ് വർക്കർ വിസ ലിസ്റ്റിലുള്ള ജോബാണോ, അതിന് വാലിഡിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. യു.കെ.യിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ മനസ്സിലാക്കി വെക്കുക. യു.കെ.യിലെ പൊളിറ്റിക്കലായിട്ടുള്ള സാമൂഹിക മേഖലയിൽ കൊണ്ടാവുന്ന മാറ്റങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതും അത്യന്താപേക്ഷിതമാണ്.